മട്ടന്നൂർ നായിക്കാലിയിൽ റോഡിടിഞ്ഞ് പുഴയിലേക്ക് പതിച്ചു. പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്താണ് റോഡിടിഞ്ഞത്. റോഡിടിഞ്ഞതിനെ തുടർന്ന് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. സമീപത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. മട്ടന്നൂർ നായിക്കാലിയിൽ റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ച മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇതുവഴി ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ചെറുവാഹനങ്ങളെ മാത്രമേ ഇതുവഴി കടത്തിവിട്ടിരുന്നുള്ളൂ. ഇതിനിടെയാണ് ഇന്ന് രാവിലെ വീണ്ടും റോഡിടിഞ്ഞത്. നടന്നു പോകാനുള്ള വഴി മാത്രമാണ് ഇപ്പോഴുള്ളത്. റോഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ സമീപത്തെ കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. വർഷങ്ങൾക്ക് മുൻപുണ്ടായ പ്രളയത്തിൽ തകർന്ന റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ചയാണ് ആദ്യം മണ്ണിടിച്ചിലുണ്ടായത്. പുനർനിർമ്മാണത്തെ തുടർന്ന് തകർന്ന റോഡിന്റെ ബാക്കി ഭാഗത്തുകൂടിയാണ് നിലവിൽ വാഹനങ്ങൾ കടന്നുപോയിരുന്നത്.
പ്രളയക്കെടുതിയല്ല ഇത്. ഈ ആറ് വർഷക്കാലം കൊണ്ട് ജനങ്ങൾ കാത്തു നിന്നിട്ട് ഇത്രയും കാലമായിട്ട് ഈ പണി പൂർത്തിയാക്കാതെ വർഷം കൊണ്ടാണ് ഈ കുടുംബം ഈ ദുരിതം അനുഭവിക്കുന്നത്. ആറ് വർഷമായിട്ട് ജനങ്ങളിൻ്റെ പിന്നാലെ എന്തെല്ലാം പ്രക്ഷോഭം കാര്യങ്ങൾ നടന്ന് ഓരോ പ്രക്ഷോഭത്തിനും ഇതാ മുപ്പത്തൊന്ന് ഇരുപത്തിനാല് ഓരോ ഓരോ മാസം നവംബർ, ഡിസംബർ, ജനുവരി അങ്ങനെ പറഞ്ഞ് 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 കഴിഞ്ഞങ്ങ് പോയി.
ഇത് യാതൊരു തരത്തിലുള്ള അപകടമല്ല, ഇത് സർക്കാർ വരുത്തിവെച്ച ഒരു ദുരന്തമാണെന്നാണ് കോൺഗ്രസിന് ഉത്തരവാദിത്തത്തോടുകൂടി പറയാനുള്ളത്. കാരണം ആറ് വർഷക്കാലമായി ഈ റോഡിന്റെ ഭിത്തിയിടിഞ്ഞ് ഒരുപാട് നാൾ വലിയ പഠനത്തിന് ശേഷം വലിയ പാലക്കാട് I I ടിയിലെ ഉദ്യോഗസ്ഥരടക്കം വന്ന് ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ ആറ് വർഷമായിട്ടും ഇവിടെ ഗതാഗത യോഗ്യമായ റോഡുണ്ടാക്കാനോ അതിന് പുഴയോര ഭിത്തി നിർമ്മിക്കാനോ സാധിക്കാതെ ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് പോയിരിക്കുകയാണ്.
സ്വകാര്യ വാഹനങ്ങൾ മുതൽ ഭാരമേറെയുള്ള ലോറികൾ വരെ ഇതുവഴി പോയിരുന്നു. തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനിടെയാണ് വീണ്ടും റോഡിന്റെ ഭാഗത്തുള്ള മൺതിട്ട ഇടിഞ്ഞത്. News bureau, Mattannur.